അമ്മോ, ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ സ്വർണ്ണം എടുക്കാനായിട്ട് വരുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റാണ് താലിമാല.
ഓ ഓക്കെ. ആ താലിമാല. അതെ അതെ
എന്ത് തന്നെയാണെങ്കിലും നമുക്ക് താലിമാല എടുത്തേ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ പലർക്കും പലതരത്തിലുള്ള ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കും.
ഉം.
ഏതാണ് ഉറപ്പുള്ള മാല? നമുക്ക് ഒരുപാട് നാൾ നമുക്ക് ചിലരൊന്നും താലിമാല മാറ്റേ ഇല്ല, ചിലർ മാറ്റും, ചിലരൊന്നും അങ്ങനത്തെ ആ ഒരു ചിന്താഗതികളുള്ളവരൊന്നും താലിമാലയൊന്നും മാറ്റേ ഇല്ല.
അതെ, ഡെയിലി യൂസിന്. അതെ
അവർക്ക് നല്ല ഉറപ്പുള്ള ടൈപ്പ് വർക്കുള്ള പണികളാണ് അവർക്ക് വേണ്ടത്.
അതെ, ഡെയിലി യൂസിന് പറ്റിയ താലിമാലകൾ.
അപ്പോൾ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സോളിഡ് വർക്കിൽ വരുന്ന കുറച്ച് പാറ്റേൺസ് ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ,
ആദ്യം തന്നെ വന്നിട്ടുള്ളത് അരഞ്ഞാൽ. അമ്മുവിന് പേരുകൾ അറിയോ?
കുറച്ചറിയാം എനിക്ക്.
കുറച്ചറിയാം. അരഞ്ഞാൽ വർക്കിൽ വരുന്ന ഒരു താലിമാലയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഉറപ്പാണ്, ഹിറ്റാണ് സംഗതി. ആ ഒരു ഫിനിഷിങ്ങും അതിൻ്റെ ആ ഒരു കളറൊന്നും ഒരിക്കലും പോവില്ല.
ഫെയ്ഡാവില്ല.
അതിങ്ങനെ കഴുത്തിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങി വെട്ടിത്തിളങ്ങി തന്നെ നിൽക്കും. ചെറിയ ചെറിയ ഒരു കട്ടിങ്ങും വർക്കൊക്കെ നിൽക്കണതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്, പതിഞ്ഞ് കിടക്കുകയും ചെയ്യും.
അതെ,
രണ്ടാമത് വരുന്നതാണ് തൊരട്. ഇതും നല്ലൊരു ഹിറ്റ് ഐറ്റം തന്നെയാണ്.
കട്ടിപ്പണിയാണ് അല്ലേ?
കട്ടിപ്പണികളാണ്. അതാണല്ലോ നമ്മൾ ലൈഫ് ലോങ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം.
അതെ അതെ.
ആ ഒരു വർക്കുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തണത്.
ഉവ്വ ഉവ്വ. അതെ,
മൂന്നാമത് വരുന്നതാണ് കയറുപിരി. അതറിയോ?
അതറിയാം.
മമ്മിയുടെ കയറുപിരിയാ, അത് കാരണം അതറിയാം. ഇതുമേ ഒരു ഗ്ലോസി കണ്ട, ഇതും ഒരു ചെത്തൊക്കെ വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അങ്ങനത്തെ ഒരു ടൈപ്പ് വർക്കിലാണ് ഈ ഒരു കയറുപിരി.
ഇതും നല്ല ബലമുള്ളത് തന്നെയാ.
നല്ല സ്ട്രോങ് ആണ്.
ഉം.
അടുത്തത് വരുന്നതാണ് വി ചെയ്യൻ അഥവാ പൂക്കുലക്കണ്ണി.
അഥവാ ആ,
ഇതൊക്കെ നല്ല നല്ല ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ചോദിച്ച് കസ്റ്റമൈസ് ചെയ്ത് അവർ പറയുന്ന വെയിറ്റിൽ അവർ പറയുന്ന ലെങ്ത്തിലൊക്കെ നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ, കൊടുക്കാറുണ്ട്. അതെ,
ഇതൊക്കെ കഴുത്തിൽ അങ്ങനെ ഇടണ കാണുമ്പോൾ അതങ്ങനെ നല്ല ഭംഗിയാണ്. നമ്മളങ്ങനെ നോക്കി കഴിയുമ്പോൾ അതും ഒരു താലിയാണെങ്കിലും ഒരു കുരിശാണെങ്കിലും എന്ത് തന്നെ ഇട്ടിട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും അത് നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ ഇങ്ങനെ അനങ്ങുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗ്ലോസി ടൈപ്പ് ഒരു വെട്ടിത്തിളക്കം അതിൽ വരും.
നല്ല ഭംഗിയുണ്ടാവും. അതെ, ഉണ്ടാവും. അതെ അതെ.
പിന്നത്തത് വരുന്നതാണ് സിലോ.
സിലോ ചെയിൻ
ഇതിന് ഒരു ദുഷ്പേരുണ്ട്, ഒരുപാട് ചെളിയിരിക്കുന്നു. അതൊന്നും ഉണ്ടാവില്ല.
ഇല്ല അല്ലേ?
വലിയ വലിയ ഹോളായതുകൊണ്ട് തന്നെ അതിലങ്ങനെ ചെളിക്കിരിക്കാനുള്ള ഒരു ഗ്യാപ്പില്ല. അത് നല്ലൊരു ടൈപ്പ് വർക്ക് തന്നെയാണ് സിലോ വരണത്. ഒരു ഗംഭീര ഒരു ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വരുന്നതാണ് റെയില്.
റെയില്.
ഇതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു പോളിച്ച കുറച്ചൊരു വർക്കിലൊരു വലിപ്പം കൂടുതൽ ഫീൽ ചെയ്യാനായിട്ട് കിട്ടുന്ന ഒരു ചെയിനാണ് ഇത് വന്നിട്ടുള്ളത്.
ഇതൊരുപാട് പേര്, ഇതൊരുപാട് പേര് കൊണ്ടുപോണത് തന്നെയാ അല്ലേ?
അതെ, എല്ലാത്തിനും ഒരുപാട് മൂവിങ് ഉണ്ട്. എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടി പുതിയതായിട്ട് ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട്, നമുക്കൊരു ചെയിൻ വേണം, ഏത് ചെയിനാണ് ഞങ്ങൾ എടുക്കുക എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും.
അതെ, കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കാവും നിങ്ങള്.
അവർക്കുള്ള ഒരു ചെറിയൊരു എപ്പിസോഡായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നിങ്ങൾ ഇതിൽ ഏതാണ് യൂസ് ചെയ്യണേന്നൊന്ന് കമന്റ് ചെയ്തോളോ.
അതെ, അതൊരു നല്ല ഐഡിയ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയറുപിരിയാണെന്ന് പറഞ്ഞു, നിങ്ങൾ ഏതാണ് കുറച്ച് നാളുകളായിട്ട് യൂസ് ചെയ്യണത്, അതിനെന്തെങ്കിലും വല്ല കുറവുകളുണ്ടോ, നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആണോ, അത് മറ്റുള്ളവർക്കും കൂടിയും നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് മറ്റുള്ളവർക്കും അത് ഉപകാരപ്രദമായിരിക്കും.
അതെ, വല്ല ഡ്രോബാക്ക് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമന്റ് ചെയ്തോളൂ. അവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ.
അവർക്കും അത് ആ ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ അത് സജസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
അതെ, അപ്പൊ ഒന്ന് കമന്റ് ചെയ്തോളോ.
അതെ, അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടമുള്ള വലിപ്പത്തിലും ഇഷ്ടമുള്ള വെയിറ്റിലും വാങ്ങിക്കാനായിട്ടും സാധിക്കും.
കിട്ടും, കസ്റ്റമൈസ് ചെയ്ത് തരാം.
അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. Signing off sale Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.